ഹരേ കൃഷ്ണ. ഞാൻ ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലെ അന്നദാനത്തിന്റെ സമയക്രമങ്ങളെ കുറിച്ച് പറയാനായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും വരുമ്പോ തൊഴുത് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണം എന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ചില സമയങ്ങൾ തിരക്ക് കാരണം പറ്റില്ല. അപ്പൊ അറിവിലേക്ക് വേണ്ടിയിട്ടാണ്. രാവിലെ 5 മണി മുതലേ 8:30 കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിയും. ആ ഒരു ടൈമോട് കൂടിയിട്ട്. പിന്നെ വരുന്നത് 10 മണി മുതലേ ഉച്ചയ്ക്ക് ഒരു 3 മണി 3:30 കൂടിയിട്ട് ഉച്ചത്തെ അന്നദാനം കഴിയും. വൈകുന്നേരം ഒരു 7 to 8:30 ആ സമയമാണ് ഊണുണ്ടാവുക. പിന്നെ ഏകാദശി വാവ് ദിവസങ്ങളിൽ വൈകുന്നേരമുള്ള ഊണുണ്ടാവില്ല. പിന്നെ എന്താ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ് സാമ്പാറും രസക്കാളനൊക്കെ. ഗുരുവായൂർ അമ്പലത്തിലെ പ്രത്യേകം സ്പെഷ്യൽ കറികളാണ്. അപ്പോൾ അതെങ്ങനെയാ ക്രമം എന്ന് വെച്ചാൽ നമ്മൾ മാസം തുടങ്ങുമ്പോൾ ആദ്യത്തെ 5 ദിവസം സാമ്പാറാണെങ്കിൽ പിന്നത്തെ 5 ദിവസം രസക്കാളൻ, അങ്ങനെയാണ് വരിക. അപ്പൊ എന്തായാലും അമ്പലത്തിൽ വന്ന് തൊഴുമ്പോ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഈ സമയം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ എല്ലാവർക്കും അന്നദാനം കഴിക്കാൻ പറ്റും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.